ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂർ ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങൾ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് പ്രക്ഷോഭം തുടങ്ങി. ബൈപ്പാസ് കൂട്ടായ്മ സംഘടിപ്പിച്ച പൊതുമരാമത്ത് ഓഫീസ് ധർണയിൽ പ്രതിഷേധമിരമ്പി.
നിലമ്പൂർ ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയിട്ട് മുപ്പത് വർഷം പിന്നിട്ടിട്ടും നഷ്ടപരിഹാരം നൽകാനുള്ള നടപടികൾ സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ബൈപ്പാസ് കൂട്ടായ്മ പൊതുമരാമത്ത് ഓഫീസ് ധർണ നടത്തിയത്. നിലമ്പൂർ ടൗൺ ജംഗ്ഷനിൽ നിന്ന് തുടങ്ങിയ പ്രകടനം പൊതുമരാമത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ചർച്ച് അസിസ്റ്റന്റ് വികാരി ഫാദർ അനീഷ് ഉദ്ഘാടനം ചെയ്തു. നാടിന്റെ വികസനത്തിന് വേണ്ടി ഭൂമി നൽകിയവർക്ക് നഷ്ടപരിഹാരം നൽകാതെയും ഭൂമി ക്രയവിക്രയം ചെയ്യാൻ അനുവദിക്കാതെയും ബുദ്ധിമുട്ടിക്കുന്നത് അധികൃതർ അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ബൈപ്പാസ് കൂട്ടായ്മ പ്രസിഡന്റ് കെ പി ഉമ്മർ അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് ഓഫീസ് പൊതുമരാമത്ത് ഓഫീസ് ധർണ ഒരു തുടക്കമാണെന്നും നഷ്ടപരിഹാരം ഇനിയും വൈകിയാൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയതിനാൽ വിൽപ്പന നടത്താനോ പുതുതായി വീട് വെക്കാനോ തകർന്നു വീഴാറായ വീടുകൾ അറ്റകുറ്റപ്പണി നടത്താൻ പോലും സാധിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജെയിംസ് മയ്യന്താനി, അഡ്വക്കേറ്റ് രാജഗോപാലൻ, എ കെ ഹംസ, ജോയി തുടങ്ങിയവർ സംസാരിച്ചു. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ ധർണയിൽ പങ്കെടുത്തു. തുടർന്ന് നിലമ്പൂർ ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങൾക്ക് ഉടൻ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് അധികൃതർക്ക് നിവേദനം നൽകി. നിലമ്പൂർ ബൈപ്പാസിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങളിൽ ഇരുന്നൂറ്റി അൻപത്തിയേഴ് കുടുംബങ്ങൾക്കാണ് ഇനിയും നഷ്ടപരിഹാരം ലഭിക്കാത്തത്. നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ വെളിയന്തോട് വരെയുള്ള ഏഴ് കിലോമീറ്റർ നീളത്തിലാണ് ബൈപ്പാസ് നിർമ്മിക്കുന്നത്. ജ്യോതിപ്പടി മുതൽ ചക്കാലക്കുത്ത് വരെയുള്ള കുടുംബങ്ങൾക്ക് മാത്രമാണ് ഇതുവരെ പണം ലഭിച്ചത്. ചക്കാലക്കുത്ത് മുതൽ വെളിയന്തോട് വരെയുള്ള ഭാഗങ്ങളിലെ കുടുംബങ്ങളാണ് വിട്ടു നൽകിയ ഭൂമിക്ക് നഷ്ടപരിഹാരം ലഭിക്കാൻ മുപ്പത് വർഷമായി കാത്തിരിക്കുന്നത്. മഴക്കാലം ആരംഭിക്കാനിരിക്കെ പൊട്ടിപ്പൊളിഞ്ഞ വീടുകളിൽ ജീവൻ പണയം വെച്ച് താമസിക്കേണ്ട ഗതികേടിലാണ് ഈ കുടുംബങ്ങൾ. ജനപ്രതിനിധികൾ ഉൾപ്പെടെ തങ്ങളുടെ ആവശ്യത്തിന് മുന്നിൽ വാതിലുകൾ കൊട്ടിയടച്ചതോടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ തങ്ങളുടെ ആവശ്യത്തിന് മുന്നിൽ വാതിലുകൾ കൊട്ടിയടച്ചതോടെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇവർ വോട്ട് ബഹിഷ്കരിച്ചിരുന്നു. തുടർന്നാണ് ബൈപ്പാസ് കൂട്ടായ്മ പ്രത്യക്ഷ പ്രക്ഷോഭത്തിന് തുടക്കമിട്ടത്. News bureau, Nilambur.
Real fruit power, real juices from Dabur.